ഒരുപാട് രാഷ്ട്രീയ കളികളുമായി ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് മുന്നോട്ട് പോകുന്നു. ജയിലിലായവരിൽ ആദ്യമായി ജാമ്യം കിട്ടിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്. എന്ത് ജാമ്യം? സ്വാഭാവിക ജാമ്യം. എന്താണ് സ്വാഭാവിക ജാമ്യം? തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രതിക്കെതിരെ ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായതോ ആയ കുറ്റപത്രം സമർപ്പിച്ചില്ല എങ്കിൽ കിട്ടുന്ന ജാമ്യമാണ് സ്വാഭാവിക ജാമ്യം. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം ഒന്നിൽ കിട്ടിക്കഴിഞ്ഞു. എന്നാൽ അടുത്ത കേസിൽ വീണ്ടും അറസ്റ്റിലായതുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് മാത്രം. മുരാരി ബാബുവിന് ദാ ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ഇതിന്റെ പിന്നിൽ ഒരുപാട് രാഷ്ട്രീയ കളികളുണ്ട്. ജനം വിശ്വസിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവർക്ക് ഈ സ്വാഭാവിക ജാമ്യം കിട്ടിയില്ലെങ്കിൽ നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചാൽ ഇവർ വായി തുറക്കും. ഇവർ വായി തുറന്നു കഴിഞ്ഞാൽ, ഇവരുടെ വിരലുകൾ ചൂണ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് രാഷ്ട്രീയ നേതൃത്വങ്ങൾ അകത്താകും. ഇലക്ഷനെ അത് ബാധിക്കും. അതുണ്ടാകാതിരിക്കാൻ എസ് ഐ ടിയുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും സ്വാഭാവിക ജാമ്യം കിട്ടിയത് എസ് ഐ ടിയുടെ ഗുരുതരമായ വീഴ്ചയാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഹൈക്കോടതി ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ കാലതാമസം ഉണ്ടാക്കാവുന്ന ഗുരുതര പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും എസ് ഐ ടി അനങ്ങിയിട്ടില്ല. സർക്കാരിന്റെ ശക്തമായ സമ്മർദ്ദമാണ് ഇതിന്റെ പിന്നിലെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ട് പോലും, അതിന്റെ രീതിയിലുള്ള അന്വേഷണമായിട്ട് പോലും മൂന്ന് മാസം കൊണ്ട് പോലും ഭാഗിക കുറ്റപത്രം പോലും സമർപ്പിക്കാൻ കഴിയാത്തത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. അത് ഒത്തുകളിയാണെന്നുള്ള ആരോപണം പരക്കെ ഉയർന്നു കഴിഞ്ഞു. ഭക്തജനങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന ഈ നീക്കം അവരുടെ ഉള്ളിൽ ആശങ്കയും തീയും നിറയ്ക്കുന്നുണ്ട്. ഫെബ്രുവരി ഒന്നിനു മുമ്പ് ഭാഗിക കുറ്റപത്രമെങ്കിലും സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പുറത്തിറങ്ങും, പിന്നാലെ മറ്റു പ്രതികളും. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണത്തിലും കുറ്റപത്രം സമർപ്പിക്കുന്നതിലും പ്രത്യേക അന്വേഷണ സംഘത്തിന് വീഴ്ചയുണ്ടായെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ജാമ്യം കിട്ടാത്ത പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകിപ്പിക്കാൻ എസ് ഐ ടിക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തി. ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്തത് കുറ്റവാളികൾക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് കാരണമാകും. അന്വേഷണത്തിന്റെ റഡാറിൽ നിൽക്കുന്നവർക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടാലുടൻ ജാമ്യം കിട്ടാൻ ഇത് വഴിയൊരുക്കുമെന്നും സതീശൻ ആരോപിച്ചു. നഷ്ടപ്പെട്ട സ്വർണമോ ദ്വാരപാലക ശില്പങ്ങളോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾ പുറത്തിറങ്ങിയാൽ അവ മാറ്റുന്നതിനും അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിനുമുള്ള സാഹചര്യമുണ്ടാകും. മൂന്ന് മാസം കൊണ്ട് ഇവർ ആകെ വീണ്ടെടുത്തത് നഷ്ടപ്പെട്ടതിന്റെ തുച്ഛമായൊരു വിഹിതം മാത്രമാണ്. എന്നാൽ അത് ശബരിമലയിലേതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കുന്നതിനും എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല. എത്രത്തോളം സ്വർണം തട്ടിപ്പ് നടത്തി, അത് എവിടെയാണ് കണ്ടെടുത്ത സ്വർണം? ശബരിമലയിലേത് തന്നെയാണോ? അതുപോലെ തന്നെ തൊണ്ടി മുതൽ എന്നുറപ്പിക്കാത്ത സ്വർണം എന്തിന് കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതെല്ലാം നിയമപ്രശ്നമായി മാറുകയാണ്.
കുറ്റപത്രം വൈകുന്നതിന് ഇതും കാരണമാകുന്നു എന്ന് അറിവുണ്ട്. അതേസമയം രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കൊടിമര പ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങളിലേക്കും അന്വേഷണം വ്യാപിക്കുകയാണ് എസ് ഐ ടി. കോൺഗ്രസ് അംഗങ്ങൾ കൂടി ഉൾപ്പെട്ട കാലത്താണ് കൊടിമര പ്രതിഷ്ഠ നടത്തിയത് എന്നതിനാൽ യു ഡി എഫിനെയും കൂടി പ്രതിക്കൂട്ടിലാക്കുക എന്നൊരു ലക്ഷ്യവും എസ് ഐ ടിക്കുണ്ട്. ഇത് സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കത്തിന് എസ് ഐ ടി ഒത്താശ ചെയ്യുന്നതാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇതിനിടയിൽ അറസ്റ്റ് ഒഴിവാക്കുന്നതിന് മുമ്പും അറസ്റ്റിന് ശേഷവും ഗുരുതരാവസ്ഥയിലാണെന്ന് അറിയിച്ചുകൊണ്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റിയത് മാത്രമാണ് ഭക്തജനങ്ങളുടെ ഇടയിൽ ഒരേ ഒരു ആശ്വാസം. ശങ്കരദാസിന്റെ മകനായ ഡി ഐ ജിക്കെതിരെ വരെ ഹൈക്കോടതി വിമർശനം കടുപ്പിച്ചതോടെയാണ് ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റിയത്. ജയിലിലേക്ക് മാറ്റാതെയുള്ള ആശുപത്രിവാസത്തിൽ സംശയം പ്രകടിപ്പിച്ചാണ് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ നിർദ്ദേശിച്ചത്. ഗുരുതരാവസ്ഥയില്ല എന്ന് മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റിയത്. പാർട്ടി സംരക്ഷിക്കുന്ന പ്രതികൾക്ക് ജാമ്യം കിട്ടാത്ത സാഹചര്യത്തിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്ന അവസ്ഥ എസ് ഐ ടി ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സമ്മർദ്ദത്തെ തുടർന്നാണ് എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്നാൽ ഏത് അന്വേഷണത്തിനും പോലീസിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് ഉള്ളതെന്നും ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും പോലീസിന്റെ മേലില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചു. പോലീസ് ആരെയും ചാരി നിൽക്കുകയോ പ്രത്യേകമായി സംരക്ഷിക്കുകയോ ചെയ്യുന്നില്ല. കണക്കുകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തുടർ നടപടിയെടുക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടന്ന ചടങ്ങിൽ വിവിധ ജില്ലകളുടെ പോലീസ് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അറിയിച്ചതാണിത്.